الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له ونشهد ان لا لا إله إلا الله وحده لا شريك له شهادة تكون للنجاة وسيلة ولرفع الدرجات كفيلا ونشهد أن سيدنا محمدا صلى الله عليه وعلى آله وأصحابه وأتباعه وبارك وسلم تسليما كثيرا كثيرا اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد يا ايها الناس أوصيكم بتقوى الله أولا بنفسي وإياكم فقال نبينا محمد صلى الله عليه وسلم عن تميم الداري رضي الله تعالى عنه الدين النصيحة الدين النصيحة الدين النصيحة, الدين النصيحة قلنا لمن يا رسول الله فقال رسول الله صلى وسلم لله ولكتابه ولرسوله ولائمه المسلمين وعامتهم رواه مسلم فقال الله تبارك وتعالى اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم انما المؤمنون اخوه فأصلحوا بين أخويكم واتقوا الله لعلكم ترحمون. صدق الله صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم وعلى آله وأصحابه وأتباعه وبارك وسلم تسليما كثيرا كثيرا أما بعد കഴിഞ്ഞുപോയ ജീവിതത്തിൽ മാപ്പ് നൽകപ്പെടുന്നവരിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ ശേഷിക്കുന്ന ജീവിതം വളച്ചുറപ്പിന്റെ പൊരുത്തത്തിലായി യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് മരണപ്പെടാനുള്ള ഭാഗ്യം നാമയവർക്കും പ്രധാനം ചെയ്യുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ ഒരു മുസ്ലിമായ മനുഷ്യനുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീനൽ ഇസ്ലാം അനുശാസിക്കുന്ന ഒരുപാട് നിബന്ധനകളും കടമകളും കടപ്പാടുകളുമൊക്കെ നാം പറയുകയും കേൾക്കുകയും ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത് അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നതിനോടൊപ്പം നമസ്കാരം മുതൽ തുടങ്ങി കുറേ അഭിഭാഗത്തുകൾ നിഷ്ഠയോടുകൂടി കൃത്യതയോടുകൂടി വ്യക്തമായി ചെയ്യുന്ന ചില മനുഷ്യരാണ് നമ്മുടെ മനസ്സിലെ ഓർന്നു വരുന്നത് തീർച്ചയായും വിശുദ്ധമായ നീരു ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് അത് എങ്കിലും അതിനേക്കാളും പ്രയാസമുള്ള അതിനേക്കാളും ബുദ്ധിമുട്ടുള്ള ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കുറച്ച് കഷ്ടപ്പാടുകളുടെയും അതിഭയാനകമായ കഠിനമായ പരിശീലനത്തിൻ്റെയും ആവശ്യമുള്ള ചില ഗുണങ്ങളുണ്ട് വിശേഷണങ്ങളുണ്ട് അതാണ് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിനെ മുസ്ലിമാക്കി തീർക്കുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം കഴിഞ്ഞ ആഴ്ച മുതൽ നാം പറഞ്ഞു തുടങ്ങി ഏറ്റവും പ്രധാനപ്പെട്ടത് വിട്ടുവീഴ്ചയുടെ മനസ്സുണ്ടാകുക വിട്ടുവീഴ്ച ഒരു മനുഷ്യനിൽ ഉണ്ടാകുക മൃഗങ്ങളിലും പക്ഷിപർവദികളിൽ പോലും വളരെ വിരളമായി വിട്ടുവീഴ്ചയുടെ സ്വഭാവങ്ങൾ ഒപ്പിയെടുക്കുന്ന പ്രചരിപ്പിക്കപ്പെടുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് തന്റെ മുമ്പിൽ അകപ്പെട്ടുപോയ ഇലയെ കടിച്ചു കീറാനായി ചീറി അടുക്കുന്നതായ വന്യമൃഗങ്ങൾ പോലും പലപ്പോഴും അവരുടെ വിട്ടുവീഴ്ചയുടെ ഗുണങ്ങൾ നാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് വിട്ടുവീഴ്ച പരിപൂർണമായും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ വിഷയം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമാക്കേണ്ടതാണ് ന്യായമായിട്ടും അവരോട് നീതിപരമായി നോക്കിയാൽ അവരോട് നാം പൊരുത്തപ്പെടാനുള്ള ഒരു സാധ്യതയില്ലാത്ത സന്ദർഭത്തിലും അള്ളാഹു നമ്മളോട് അങ്ങനെ പെരുമാറിയാൽ എങ്ങനെ ഉണ്ടാകുമെന്ന ചിന്തയോടുകൂടി ആ സമയത്ത് നാം വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകുന്നത് മാനുഷികമായ ഗുണങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് തമീമുദ്ദാരി തന്നെയാ തമീമുദ്ദാരിഹു പറയുന്നു അലൈഹി ഒരിക്കൽ ഞങ്ങളോട് പറഞ്ഞു നസീഹ നസീഹ യുടെ മണ്ണിൽ വെച്ച് അള്ളാഹു കാലം വിശുദ്ധമായ ഇസ്ലാമിന്റെ മുഴുവൻ ചല്യങ്ങളെയും പൂർത്തിയാക്കി എന്ന് പറയാനായി ഉപയോഗിച്ച പദമാണ് അതായത്

എവിധങ്ങൾ പറഞ്ഞു ഹജ്ജ് എന്ന് പറഞ്ഞാൽ ആഫയാണ് ഇതുപോലൊരുപാട് കാണാൻ കഴിയും വിശാലമായ വ്യാപ്തിയുള്ള പലതിനെയും ചില വാക്കുകളുമായി ചില അത്വങ്ങളുമായി അള്ളാഹുവിന്റെ പ്രവാചകം ചുരുക്കിയതായിട്ട് കാണാൻ കഴിയും എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ ഇതിനാണ് ഏറ്റവും വലിയ ഗൗരവം എന്നാണ് അതിന്റെ അർത്ഥം ഹജ്ജിൽ അയബാദങ്ങളിൽ തവാഫുണ്ട് ഹജ്ജിൽ ഒരുപാട് അമലുകളുണ്ട് കർമ്മമുണ്ട് ഹജ്ജുമായി ബന്ധപ്പെട്ട് ഒരുപാട് ത്യാഗോജ്ജലമായ മറ്റു പല അയത്തുകളുമുണ്ട് എന്നിട്ടും അന്റെ റസൂൽ പറഞ്ഞു ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫ അറഫ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പ്രാധാന്യവും അത്രയും വലിയ ഗൗരവവും ഹജ്ജുമായി ബന്ധപ്പെട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം ഇതുപോലെ പറഞ്ഞു ദീൻ എന്ന് പറഞ്ഞാൽ അത് നസീഹത്താണ് മഹാരഥന്മാരായങ്ങൾ വിശദീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദീനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഈ നസീഹത്ത് എന്ന് പറയുന്ന ഗുണം എല്ലാ മറ്റു വിശേഷണങ്ങളെല്ലാം ഒരു മനുഷ്യനിൽ സമ്മേളനിച്ചിട്ടുണ്ട് പക്ഷെ നസീഹതി എന്ന് പറയുന്ന ആ ഗുണം ഒരു മനുഷ്യനില്ല എങ്കിൽ അവന്റെ ദീൻ പൂർണ്ണമായില്ല എന്നാണ് അതിന്റെ സാരാംശം അള്ളാഹു നമ്മളെ നസീഹത്തിന്റെ ഗുണം നൽകുന്നവരിൽ ഗുണമുള്ളവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ മൂന്ന് പ്രാവശ്യ ജീവിതങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു പറഞ്ഞു സഹപാക്കൾ ചോദിച്ചു കുല്യായാവ സുരന്തോടാ നസീഹത്ത് ചെയ്യേണ്ടത് നസീഹദി എന്ന പദത്തിന്റെ മലയാളത്തിൽ നാം അർത്ഥം തെരഞ്ഞാൽ കാണാൻ കഴിയുന്ന ഏറ്റവും ലളിതമായ വാക്ക് ഗുണകാംശ എന്ന് പറയാം ഒരുപാട് വ്യാപ്തിയും വിഷമതയുമുള്ള പദമാണ് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ ഒരു വാക്ക് ഗുണകാംശ ആരോടാ ഗുണകാംശു ആരോടാണ് ഞങ്ങൾ നസീഹത്ത് ചെയ്യേണ്ടത് ആരോടാണ് ഞങ്ങൾ ഗുണകാംശ അള്ളാന്റെ റസൂലും മൂന്നാല് കാര്യങ്ങൾ ഒന്നാമത്തത് അള്ളാഹുവിനോട് നിങ്ങൾക്ക് നസീഹത്ത് ഉണ്ടാകണം എങ്ങനെ അള്ളഹാനോട് നസീഹത്ത് അള്ളാഹുവിനോടുള്ള വിശ്വാസത്തിൽ കലർപ്പില്ലാതെ അള്ളാഹു പറഞ്ഞതെല്ലാം അനുസരിക്കാൻ വിശാലമാണ് നമ്മുടെ വിഷയം അങ്ങോട്ടല്ലാത്തതിനൊന്നും കിടക്കുന്നില്ല വലിയ കിതാബിഹി അള്ളാഹുക്കാല അവതരിപ്പിച്ചതായ ഗ്രന്ഥങ്ങളിൽ ഉള്ളത് അനുസരിക്കാമെന്നുള്ളതായ സമർപ്പണ ബോധത്തോടു കൂടിയുള്ള സാക്ഷ്യം വലിയ റസൂലിഹി അള്ളാഹുവിന്റെ നബിമാർ

ോട് ഭരണാധികാരികളോടെ കുടുംബത്തിനകത്ത് എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ നിങ്ങൾ രംഗപ്രവേശനം ചെയ്യാൻ പാടില്ല അവർ സത്യത്തിലായിരിക്കുന്ന കാലഘട്ടത്തോളം നിങ്ങൾ അവരെ സഹായിക്കുന്നവരാകണം എല്ലാ മുസ്ലിമീങ്ങളോടും നിങ്ങൾക്ക് ഗുണം ഉണ്ടാകണം നമ്മുടെ വിഷയം ആദ്യം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു ഇല്ലാഹി അള്ളാഹുവിനോട് അള്ളാഹുവിനോട് നസിഹത്തി എന്ന് പറഞ്ഞതിൽ ഈ ശേഷം പറഞ്ഞത് എല്ലാം പെട്ടു എന്നിട്ടും അള്ളാഹുക്കാൻ വീണ്ടും ഓരോന്ന് ഓരോന്ന് പറയുന്നത് മഹാരഥന്മാരായ മഹന്ജിങ്ങൾ പറയുന്നു അതിന്റെ ഗൗരവവും അതിന്റെ ആഴവും അതിന്റെ പരപ്പും അതുമായി നാം സമീപിക്കേണ്ടതായ സമീപനത്തിന്റെ ഗൗരവവും അറിയാനായിട്ട് അറിയാനായിട്ട് അള്ളാഹുവിൽ അസൂലിങ്ങനെ ഓരോന്നും എടുത്തു പറയുകയാണ് അള്ളാഹുവിൻ്റെ കിതാബിന്റെ വിഷയത്തിൽ പ്രത്യേകം ഗൗരവമുണ്ടാകണം രവിമാരെ അനുസരിക്കുന്ന വിഷയത്തിൽ ഗൗരവമുണ്ടാക്കണം ഹിമാമിയങ്ങളുടെ വിഷയത്തിൽ അയിമത്തുകളുടെ വിഷയത്തിൽ നിങ്ങളുടെ നേതാക്കന്മാരുടെ വിഷയത്തിൽ നിങ്ങൾക്ക് ഗൗരവമുണ്ടാകണം നാട്ടിൽ ഉണ്ടാക്കാൻ ഫസാദ് ഉണ്ടാക്കാൻ ഭിന്നിപ്പുണ്ടാക്കാൻ നിങ്ങൾ പരിശ്രമിക്കരുത് അങ്ങനെ പരിശ്രമിക്കുന്നവർക്ക് നിങ്ങൾ കൂട്ടാളികളാകരുതേ വിശാലമായ വിശദീകരണം നമ്മുടെ നാട്ടിലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പോലും അതൊരു മുസ്ലിം അല്ലാത്ത മനുഷ്യനാണെങ്കിൽ പോലും ആ മുസ്ലിം അല്ലാത്ത മനുഷ്യനല്ല എങ്കിൽ പോലും ആ മനുഷ്യൻ പോലും നീതിയുടെ ഭാഗത്ത് നിൽക്കുകയാണ് എങ്കിൽ ആ മനുഷ്യനോടൊപ്പം നിക്കൽ ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ് ആ മനുഷ്യൻ അനീതിയിലും അക്രമത്തിലും അല്ലാത്ത കാലഘട്ടത്തോളം സാമൂഹികമായ പ്രതിബദ്ധതയുടെ ധാർമ്മികതയാണ് ആ മനുഷ്യനോടൊപ്പം നിൽക്കൽ ഇതെല്ലാം ഇതുമായി ബന്ധപ്പെട്ടതാണ് അവസാന വിഷയം എല്ലാ മനുഷ്യരോടും അല്ലാഹുദാല മനുഷ്യൻ ഒരുപാട് അതിലേറ്റവും ഗൗരവമുള്ള പ്രാധാന്യമുള്ള ഒരു അവയവം ഒരു കൈക്കുള്ളിൽ മാത്രം നിൽക്കാൻ കഴിയുന്ന ചെറിയ ഒരു അവയവം ഹൃദയം എന്ന് പറയും കൽപ്പ് എന്ന് പറയും തങ്ങൾ പറഞ്ഞു മനുഷ്യ ശരീരത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന എങ്ങനെയാകണമെന്ന് തീരുമാനിക്കുന്ന ആ അവയവം ഇതാൽ പരസ്പരം ആർക്കും തന്റെ ശരീരത്തിനോട് ഒട്ടിക്കിടക്കുന്ന തന്റെ ശരീരത്തിന്റെ ഭാഗം ഒന്ന് വിശുദ്ധമായ പറയാൻ പ്രതിപാദിച്ചതായ എണകൾക്ക് പോലും പരസ്പരം കാണാൻ കഴിയാത്ത ആ ഹൃദയമുണ്ടല്ലോ ആ വാരിയുകൾ കൊണ്ട് മൂടപ്പെട്ടതായ ഹൃദയം ആ ഹൃദയം പരിശുദ്ധമായി കഴിഞ്ഞാൽ അവന്റെ സർവതും പരിശുദ്ധമായി ആ ഹൃദയത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എല്ലാവരോടും സിംഹത്തിന്റെ ഗുണം ഉണ്ടാകണം എന്താണ് സിംഹത്തിന്റെ ഗുണം ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് വിശദീകരണം ഉണ്ട് എല്ലവർക്കും നന്മയുണ്ടാകണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ടാകണം എല്ലാവർക്കും നന്മയുണ്ടാകണമെന്നുള്ള ആഗ്രഹം എന്റെ പ്രിയപ്പെട്ടവരെ നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് സോഷ്യൽ മീഡിയകൾ ലോകം മുഴുവനും ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ട്രോളുകളുടെ കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു നിമിഷം കൊണ്ട് ആരെയും മോശക്കാരനാക്കാൻ ആയിരം ആൾക്കാരെ കൊണ്ട് അത് പ്രചരിപ്പിക്കുകയും ലോകത്തെല്ലാം പ്രസിദ്ധമാക്കുകയും ഒരു മനുഷ്യനെ മോശക്കാരനാക്കാൻ സെക്കൻഡുകൾ മാത്രമുള്ള കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് മോശക്കാരനാക്കപ്പെട്ട മനുഷ്യൻ സമൂഹത്തിലും കുടുംബത്തിലും മോശക്കാരനായതിനു ശേഷം നാളെയുടെ അതിനപ്പുറഞ്ഞ ദിവസം ആ മനുഷ്യൻ നിര നിരൂപാധികം ആ മനുഷ്യൻ നിരപരാധിയാണി എന്ന് പ്രഖ്യാപിക്കാനുള്ള ആ മനുഷ്യൻ നിരപരാധിയാണി എന്ന് വ്യക്തമായാൽ പോലും എന്റെ വാളിൽ എന്റെ പ്രൊഫൈലിൽ ഞാൻ എങ്ങനെ ഞാനാണ് ഉയരോടുകൂടിയും വാശിയോടുകൂടിയും പ്രചരിപ്പിച്ചത് അതിൽ മൗനം പാലിക്കാമെന്ന് പറഞ്ഞു പിന്നോട്ട് നിൽക്കുന്ന മനുഷ്യനുമായി ഈ അതീഫിന്റെ വാക്കു അല്ലാതെ ബന്ധപ്പെട്ട് നിക്കുകയാണ് പറഞ്ഞു ഹൃദയം ഗുണമാണ് ഈ ഗുണം നമുക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്റെ പ്രിയപ്പെട്ടവരെ നമസ്കാരം നമസ്കരിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത പ്രയാസമാണ് നാം ഒന്ന് നമസ്കരിക്കാൻ ശ്രമിക്കണം അള്ളാഹു നമുക്കതിനുള്ള തൗഫീഫ് നൽകുമാറാകട്ടെ നേരത്തെ ഉറങ്ങുകയും നേരത്തെ എഴുതേക്കുകയും ചെയ്യുന്നത് ആരോഗ്യമുള്ള മനുഷ്യന്റെ അടയാളമാണ് രണ്ട് അള്ളാഹുമായിട്ട് അഭ്യർത്ഥ്യമായ ബന്ധം തുടരണമെന്നും നിലനിർത്തണമെന്നും ആ ബന്ധത്തിലായി ജീവിക്കണമെന്നും മരിക്കണമെന്നുമുള്ള ആഗ്രഹമുള്ള മനുഷ്യന്റെ ഗുണമാണ് കൃത്യമായി സ്വഹിക്ക് ആദ്യത്തെ ഔപ്പരുത്തു വീർ ഇനാമി കൈകെട്ടുമ്പോൾ തന്നെ ജമാത്തോടുകൂടി പങ്കെടുക്കണമെങ്കിലും വല്ലാത്ത പ്രയാസമാണ് ബുദ്ധിമുട്ടാണ് അതിനുവേണ്ടി പ്രയാസപ്പെട്ടിട്ട് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് എല്ലാവരും പള്ളിയിലേക്ക് വരുന്നത് അങ്ങനെ പള്ളിയിൽ വരാത്തവർക്ക് അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ബുദ്ധിമുട്ടാണ് അങ്ങനെ അഭിവാദങ്ങൾ ഞാൻ കഷ്ടപ്പെട്ട് പരിശ്രമിച്ച് എൻ്റെതെന്ന് പറഞ്ഞ് ഞാൻ വെച്ചു വെച്ചു പൂട്ടി വെച്ചിരിക്കുന്ന എന്റെ സമ്പത്ത് എന്റെ നിധികുംഭങ്ങൾ ഞാനുമായി ഒരു ബന്ധവുമില്ലാത്ത അവരങ്ങ് അമ്മ പറഞ്ഞതിൻ്റെ പേര് അതിന്റെ ഭാഗങ്ങൾ പകുത്തു നൽകുന്നത് വല്ലാത്ത പ്രയാസമാണ് പക്ഷെ അത് പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നു അതൊന്നും നോക്കാതെ അതിൻ്റെ ഇരട്ടിയും ഇരട്ടിയുടെ ഇരട്ടിയും സമ്പത്തിന്റെ പകുതിയോളം ദാനം ചെയ്യുന്ന എത്ര ആൾക്കാർ എത്ര ആൾക്കാർ എത്ര എത്ര ആൾക്കാരെ കുറിച്ച് നാം കേൾക്കുപോയ കോടിക്കണക്കിലും ഇന്ത്യൻ കണക്കിന് തന്റെ സമ്പത്ത് സർവ്വതും മാറ്റിവെച്ച ഒരു സൗദി വയോധികരെ കുറിച്ച് നാം കേട്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലെ ലോകത്ത് നടക്കുന്നു അങ്ങനെ ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം അത്ഭുതം തോന്നും എങ്ങനെയാണ് തന്റെ സമ്പത്ത് ഇത്രയും പകുത്തു നൽകാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള അവലുകളെല്ലാം ചെയ്യുന്നതിനേക്കാളും അതിനേക്കാളെല്ലാം പ്രയാസമുള്ള അതിനേക്കാളെല്ലാം ബുദ്ധിമുട്ടുള്ള അതിനേക്കാളെല്ലാം വലിയ കുറ്റപ്പാടും ത്യാഗമുള്ളതാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വിശേഷണങ്ങൾ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കൽ കൃത്യമായി തഹ് സംസ്കരിക്കുന്നതിനേക്കാളും പ്രയാസമാണ് കൃത്യമായി സുബഹിക്ക ജവാബിൽ പങ്കെടുക്കുന്നതിനേക്കാളും പ്രയാസമാണ് തന്റെ സമ്പത്ത് അപരനായ മനുഷ്യന്റെ കണ്ണീരൊപ്പനായിട്ട് പകത്തു നൽകുന്നതിനേക്കാളും പ്രയാസമാണ് ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കൽ അതുകൊണ്ട് അള്ളാഹ് റസൂൽ പറഞ്ഞത് ഈ ഗുണങ്ങളുടെ സമ്മേളനമാണ് മുസ്ലിം ഇതുപോലെയുള്ള ഗുണങ്ങളുടെ സംവേദനമാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ എന്താ അത് മുസ്ലിമായ മനുഷ്യനായിക്കൊള്ളട്ടെ മുസ്ലിം അല്ലാത്ത മനുഷ്യനായിക്കൊള്ളട്ടെ എല്ലാവരോടും പ്രത്യേകിച്ച് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് അത് കുറച്ച് ബന്ധം കൂടുതലാണ് വാപ്പയുമായുള്ള ബന്ധം കൂടുതലുള്ളതുപോലെ അച്ഛനുമായും അമ്മയുമായുള്ള ബന്ധം കൂടുതലുള്ളതുപോലെ ഉമ്മയുമായുള്ള ബന്ധം കൂടുതലുള്ളതുപോലെ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടതായ ബന്ധം കൂടുതലുള്ളതുപോലെ മുസ്ലിമുമായുള്ള ബന്ധം കൂടുതലാണ് ഈ ഹനീഹിന്റെ വിശദീകരണം മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടതാണ് പറയുന്നു എല്ലാവരുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് നന്മകാംക്ഷിക്കുന്ന നിങ്ങളുടെ ശത്രുക്കളല്ലാത്ത മനുഷ്യരുമായി എല്ലാം ബന്ധപ്പെട്ട് കിടക്കുകയാണ് എന്താ അത് എല്ലാവർക്കും നന്മയുണ്ടാകണം നന്മയുണ്ടാകണമെന്നുള്ള ആഗ്രഹം അങ്ങനത്തെ ആഗ്രഹം നമുക്ക് ആത്മാർത്ഥമായിട്ടുണ്ട് ആരോടാ ആരോടാ അങ്ങനത്തെ ബന്ധം നമുക്ക് ആത്മാർത്ഥമായിട്ടുണ്ടാകാറുള്ളത് ഭാര്യയെക്കുറിച്ച് നമുക്കുണ്ടാകുന്നു ഭർത്താവിനെക്കുറിച്ച് ഭാര്യയ്ക്കുണ്ടാക്കുന്നു പ്പയെക്കുറിച്ചുണ്ടാക്കും നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായ നമ്മുടെ മക്കളെക്കുറിച്ചുണ്ടാക്കും അവരുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടാൽ അത് ന്യായമാണോ അത് ശരിയാണോ അതുമായി ബന്ധപ്പെട്ടതാണോ എന്ന് പോലും തിരക്കാതെ അത് അറിയാൻ പോലും താല്പര്യം കൊടുക്കാതെ നാം വാചാലമായി ടൗണിൽ ഇറങ്ങി നിന്ന് പ്രസംഗിക്കും എന്താ എന്റെ മകൻ ആ ഭാഗത്തുനിന്നും പോയിട്ടില്ലായിരുന്നു അന്നത്തെ ദിവസം അവൻ അവൻ ഇവിടെയായിരുന്നു നമ്മുടെ വല്ലാത്ത വ്യഗ്രത അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിലേക്ക് നാം പരിശ്രമിച്ചു മകനോടൊരു വല്ലാത്ത നസീഹത്തുണ്ട് അവന്റെ ഗുണം മാത്രമാണ് നമ്മളുടെ ആഗ്രഹം തന്റെ സഹോദരനെ കുറിച്ച് ആരെങ്കിലും ദോഷം പറഞ്ഞാൽ നാം അവനെ ഒരുപക്ഷെ കൈവക്കാൻ തയ്യാറാകും കാരണം എന്താ ഞാൻ അവരുമായും ഒരു നസീഹത്തിന്റെ ഗുണമുണ്ട് അത് അള്ളാഹു തല നൈസർഗികമായി രക്തത്തിൽ നൽകിയതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു നൈസർഗികമായി രക്തബന്ധമുള്ളവരോട് നിങ്ങൾക്കുണ്ടാക്കുന്ന ആ നസീഹത്തിന്റെ ഗുണമുണ്ടല്ലോ ആ നസീഹത്തിന്റെ ഗുണം സർവ്വ മുസ്ലിമീങ്ങളോടും ഉണ്ടാക്കുന്നതുവരെ لا, لا. يؤمن أحدكم حتى يحب لأخيه ما يحب لنفسه. مسلم مسلمة ذلك حديث رسول الله صلى الله عليه وسلم وتعالى البارنيو ينكر بين يدي الله وعنه كذب. سهم درع الله بارني الله. جل سهم درع الله الله أن جامع ما മക്കളോട് ശത്രുത കാണിക്കുന്നവർ നമ്മുടെ ഇടയിൽ ഉണ്ടാകാമെന്നാണ് ഈ പദത്തിന്റെ സൂചന അള്ളാന്റെ റസൂല് പറഞ്ഞു നിങ്ങളിൽ ഒരു പൂർണ്ണ ഏതുവരെ സ്വന്തം ശരീരത്തിന് വേണ്ടി സ്വന്തം ശരീരത്തിനുള്ള പ്രയാസം ഉണ്ടാകണം എന്നാലും ആഗ്രഹിക്കൂല എല്ലാരും ആഗ്രഹിക്കുന്നത് സ്വന്തം ശരീരത്തിന് സ്വന്തം ശരീരത്തിന് ഗുണം ഉണ്ടാകണമെന്നാണ് സ്വാർത്ഥതയാണ് വർഗീയതയുമായി ബന്ധപ്പെട്ട് ഈ അടുത്തു കേട്ട ഏറ്റവും രസകരമായ ഒരു പഠന റിപ്പോർട്ട് ഉണ്ട് എന്താണെന്ന് അറിയണ്ടേ വർഗീയത എന്ന് പറയുന്നത് ഒരു രോഗമാണ് ആ രോഗത്തിന്റെ ആദ്യ ലക്ഷണം ഇതര മത മതസ്ഥരോടാകാം അല്ലെങ്കിൽ ഇതര വിഭാഗത്തിനോടാകാം ആ രോഗം കൂടി കൂടി വരുമ്പോഴേക്കും അതിങ്ങനെ ചുരുങ്ങി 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 സ്വന്തം ശരീരത്തിൽ മാത്രമാകും അതൊരു സ്വാർത്ഥതയുടെ രോഗമാണ് മക്കളോടുമുണ്ടാകും ഭാര്യയോടുമുണ്ടാകും സ്വന്തം ശരീരത്തിൽ മാത്രം ചുരുങ്ങി കൂടുന്ന ഒരു രോഗമാണ് ആ രോഗലക്ഷണം തുടക്കത്തിലെ നിയന്ത്രിച്ചാൽ പരിഹരിച്ചാൽ ചികിത്സിച്ചാൽ മാറിക്കിട്ടും അതല്ല അതിങ്ങനെ തലോലിച്ച് വളർത്താൻ ശ്രമിച്ചാൽ അതിങ്ങനെ കൂടി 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 ആദ്യം മുസ്ലിമാകും ക്രിസ്ത്യാനിയാകും പിന്നീട് സ്വന്തം വിഭാഗത്തിൽപ്പെട്ടതായ അധമ വിഭാഗമാകും പിന്നീട് സ്വന്തം വിഭാഗത്തിൽപ്പെട്ടതായ പല്ലേക്കാളും മുകളിലുള്ളവരാകും പിന്നീട് സ്വന്തം കുടുംബക്കാർ പോലും ആകും പിന്നീട് ഏറ്റവും അടുത്തവർ പോലും ആകും സ്വന്തത്തിൽ മാത്രം ചുരുങ്ങുന്ന ഒരു മാരകമായ രോഗമാണ് ഇതുപോലെയാണ് ഇത് റസൂൽ അള്ളാഹിഅലഹി വസ്ല്ലാം മാത്രമുള്ള വാക്കിൻ്റെ അത്ഭുതം നോക്കി അള്ളാൻ്റെ റസൂൽ പറഞ്ഞു സ്വന്തം ശരീരത്തിന് വേണ്ടി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് നാം ആരും നമ്മളെ കുറിച്ച് ജനങ്ങളുടെ അപവാദം പറയാൻ ആഗ്രഹിക്കൂല നാം ആരും നമ്മളെക്കുറിച്ച് ഒരു മോശം മോശം കാണിച്ച മനുഷ്യനാണെങ്കിൽ പോലും മോശത്തരം കാണിച്ച മനുഷ്യനാണെങ്കിൽ പോലും തന്റെ മകൻ മോശത്തരവുമായി ബന്ധപ്പെട്ടു എന്ന് വ്യക്തമായി എന്നാൽ പോലും അതാരും പറയരുതേ എന്ന് ആഗ്രഹിക്കും ആരെങ്കിലും പറയുകയാണ് എങ്കിൽ പറയാതിരിക്കാനുള്ള ശ്രമം നടത്തും അവരുടെ സംസാരത്തിന്റെ വഴി തിരിച്ചുവിടാനും വേണ്ടി പരിശ്രമം നടത്തും ബുദ്ധി ഉപയോഗിക്കും അങ്ങനെ പറയാൻ സാധ്യതയുള്ള ഭാഗങ്ങളിലേക്ക് പോകൂല്ല നാട് പോകുന്ന എത്ര എത്ര ആൾക്കാർ വീടും പറമ്പും എല്ലാം വിട്ടിട്ട് ആരും അറിയാത്ത ഏതെങ്കിലും പ്രദേശത്ത് പോയി താമസിക്കും അവിടെയും ആൾക്കാർ അറിയുന്നു എന്ന് കാണുമ്പോൾ അവിടെ വിട്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകുന്ന എത്ര എത്ര ആൾക്കാരാണ് നമ്മുടെ ഇടയിൽ പ്രിയപ്പെട്ടവരെ മർമ്മത്തിൽ പിടിച്ചിട്ട് പറയുന്ന നീയുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട്

റസൂൽ അള്ളാഹി മാത്തുകൾ പ്രഖ്യാപിക്കുക എല്ലാ മോഹിനീകളും എല്ലാ സഹോദരങ്ങളാണ് അവിടെ അള്ളാഹ്ലൂല് സംഘടനാ പക്ഷവാദിത്വം പറയുന്നില്ല പുറന്നു പറയുകയാ പ്രിയപ്പെട്ടവര് നാമുമായിട്ടും ഒരു തരത്തിലും യോജിക്കാത്ത ആശയമുള്ളവരാണ് അവർ മുസ്ലിമാണ് അവർ മുമ്പിലാണ് എങ്കിൽ അതല്ല എങ്കിൽ പരസ്യമായി നാം പ്രഖ്യാപിക്കണം അവര് മുമ്പിനല്ല ആ വിഭാഗം മുമ്പിനല്ല ഈ വിഭാഗം മുമ്പിനല്ല ഞാൻ മാത്രമേ മുമ്പിലാവുകയുള്ളൂ എന്ത് യോഗ്യതയുണ്ട് നമുക്ക് പറയാൻ നമ്മളുടെ മുമ്പിൽ ശരിയെന്ന് മനസ്സിലായെന്ന് നാം പ്രവർത്തിക്കും അവരുമായി ബന്ധപ്പെട്ടത് കഴിവിൻ്റെ പരമാവധി ശരിയാക്കാനുള്ള പരിശ്രമം നടത്തും മാന്യമായ നിലയിൽ നീതിയുക്തമായ നിലയിൽ നീതിയുക്തമായ നിലയിൽ ജനാധിപത്യമായ മര്യാദകളെ പാലിച്ചുകൊണ്ട് അതല്ല എങ്കിൽ അവരായി അവരുടെ റബ്ബുമായി ബന്ധപ്പെട്ടു അവരുടെ കൈ പിടിച്ചു തിരുത്താൻ അവരുടെ വായിൽ കൈയിട്ടക്കാൻ അവരെ നിർബന്ധിച്ച് ശ്വാസം മുട്ടിപ്പിച്ചു പറയാൻ ഒരു മുസ്ലിമിനും ഒരു കാലഘട്ടത്തിൽ

അതിന്റെ യും എന്താണെന്ന് പോലും അറിയാതെ ഷെയർ ചെയ്യാൻ നമ്മളിലൂടെ പ്രചരിപ്പിക്കാൻ കാണിക്കുന്ന കാലഘട്ടത്തിലെ ആദർശക്കാരനല്ല അവൻ എന്റെ സംഘടനക്കാരനല്ല അവൻ എന്റെ രാഷ്ട്രീയ പാർട്ടിക്കാരനല്ല അവനെ അവഹേളിക്കാനുള്ള അവസരം കാക്കുമാറാകട്ടെ ഇതൊരു ദീനിയായ ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഗുണമല്ല ഒരു മനുഷ്യന്റെ തന്റെ ഗുണമല്ല അത്രയ്ക്കും

ഈ ഈ പറയുന്ന കാര്യം ആ മനുഷ്യൻ ചെയ്തതാണെങ്കിലോ ആ മനുഷ്യൻ പറഞ്ഞതാണെങ്കിലോ ആ മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണെങ്കിലോ യാഥാർത്ഥ്യമായി ബന്ധപ്പെട്ടവനാണ് എങ്കിൽ ഈ കുറ്റമെല്ലാം ഞങ്ങളിൽ പെടുമോ റസൂലെ റസൂൽ പറഞ്ഞു അതിനാണ് ഈ ശിക്ഷ അവൻ ചെയ്തതാണെങ്കിലും ശരി അതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കൽ അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കൽ അതാണ് ഈ പാപം അതാണ് അതല്ലാത്തത് ഇല്ലാത്തത് കേൾക്കിച്ച് നയ്ക്കൽ ഇതിനേക്കാളും ഇതിനേക്കാളും കടും വിഷയമാണ് പറഞ്ഞു അത് മുഹുത്താനാണ് വിശദീകരിക്കുകയാ സഹോദരൻ അവൻ കേൾക്കാൻ ഇഷ്ടപ്പെടാത്തത് നീ എന്താണോ നിന്നെ കുറിച്ച് കേൾക്കാൻ നിനക്ക് ഇഷ്ടമല്ലാത്തത് നിന്റെ സഹോദരൻ കേൾക്കാൻ താല്പര്യമില്ലാത്തത് ഇഷ്ടമല്ലാത്തത് ഇഷ്ടമല്ലാത്തതൊന്നും പറയാൻ പറ്റൂല അള്ളാഹു നമുക്ക് അനുവാദം നൽകിയിട്ടില്ല അള്ളാഹുമായിട്ട് അറിയപ്പെട്ടവനാണ് എങ്കിൽ റബ്ബിന്റെ മുമ്പിലെ സുരൂത റബ്ബ് സ്വീകരിക്കണമെന്ന് ആഗ്രഹമുള്ളവനാണ് എങ്കിൽ അള്ളാഹിന്റെ മുമ്പിലേക്ക് നീട്ടുന്ന കരങ്ങളിലൂടെ അള്ളാ അള്ള എന്ന് പറഞ്ഞ് നാം പ്രാർത്ഥനകൾ അത് റബ്ബിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് എങ്കിൽ നമ്മുടെ നോമ്പും സക്കാത്തും മഹത്വം സർവ്വ അകാദിത്വങ്ങളും അള്ളാഹു സ്വീകരിക്കണമേ എന്ന് രാപകരില്ലാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നിട്ട് തങ്ങൾ പറഞ്ഞു നാളെ മഹ്ഷറയിൽ നിങ്ങൾ ഓരോരുത്തരും ആ വരുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ എഴുതപ്പെട്ട ഗ്രന്ഥം ഗ്രന്ഥം നിങ്ങളുടെ നിങ്ങളുടെ കൈകളിലേക്ക് നൽകപ്പെടും അള്ളാഹു കൈകളിലേക്ക് നിങ്ങളുടെ ഗ്രന്ഥം നൽകപ്പെടും നിങ്ങൾ ചെയ്തതായ നന്മകളും തിന്മകളും എഴുതപ്പെട്ട ഗ്രന്ഥം നൽകപ്പെടും ആ ഗ്രന്ഥം നൽകപ്പെടുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് പരസ്യമായി നിങ്ങളുടെ പാപങ്ങൾ നിങ്ങളെ കൊണ്ട് തന്നെ ഉറപ്പ് വായിപ്പിക്കും നിങ്ങളൊന്ന് വായിക്കാതിരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന്റെ മറ്റ് അവയവങ്ങളെ കൊണ്ട് അള്ളാഹു തല സംസാരിപ്പിക്കും നിങ്ങളുടെ നാവിൽ അള്ളാഹു സ്പീക്കർ വെച്ചിട്ടില്ല നിങ്ങളുടെ നാവ് കൊണ്ട് നാവിന്റെ വ്യത്യസ്തമായ ചലനങ്ങൾക്ക് അതീതമായിട്ട് അകത്തു നിന്നും പുറത്തേക്ക് വരുന്നതായ ശ്വാസത്തിന്റെ അതിന്റെ നിയന്ത്രണത്തെ നിങ്ങൾ നിങ്ങളുടെ നാവുകൾ കൊണ്ടും നിയന്ത്രിച്ച് വ്യത്യസ്തമായ സ്വരൂപത്തിൽ ശബ്ദത്തിൽ സംസാരമാക്കി നിങ്ങളെ മാറ്റാനുള്ള കഴിവ് റബ്ബ് നൽകിയിട്ടുണ്ട് എങ്കിൽ അതേ റബ്ബ് പറയുകയാ നിങ്ങളുടെ കൈകൾ കൊണ്ടും നിങ്ങളുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾ കൊണ്ട് അള്ളാഹു താലെ ഭക്ഷണയിൽ സംസാരിപ്പിക്കും നിങ്ങൾ ചെയ്ത പാപങ്ങളെ ഈ സന്ദർഭത്തിൽ അള്ളാഹു താല ചിലന്നും മറച്ചു വെക്കും എന്താ മറച്ചു വെക്കുന്നതെന്ന് അറിയട്ടെ ദുനിയാവിൽ വെച്ച് സഹോദരൻ ചെയ്ത പാപം ിൽ വെച്ച് ഒരു മുസ്ലിമായ മനുഷ്യൻ ചെയ്ത പ്രവർത്തനം അവൻ ചെയ്തതാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു അത് മറച്ചുവെച്ച അത് രഹസ്യമാക്കി വെച്ച പരസ്യപ്പെടുത്താതെ ജനങ്ങളുടെ ഇടയിൽ പറഞ്ഞു പ്രചരിപ്പിക്കാതെ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും വന്നതെല്ലാം ഓരുന്നെല്ലാം ഷെയർ ചെയ്യാതെ അതുമായി ബന്ധപ്പെടാതെ മാറുന്നുണ്ട് മറച്ചുവെച്ച മനുഷ്യന്റെ പാവങ്ങൾ അള്ളാഹു മറച്ചു വെക്കുമെന്ന് ുമാർ ആകട്ടെ നമ്മുടെ വിഷയം വരുമ്പോൾ അതുകൊണ്ട് അമ്മ റസൂർ പറഞ്ഞത് നിന്റെ സഹോദരന് വേണ്ടി ഏതാണ് നീ ആഗ്രഹിക്കേണ്ടത് എനിക്ക് വേണ്ടി നീ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കേണ്ടത് എനിക്ക് വേണ്ടി ഞാൻ ഏതൊന്നാണോ ആഗ്രഹിക്കുന്നത് എന്റെ ആഗ്രഹം അള്ളാഹുലെ ചെയ്തു പോയ നീ റബ്ബെളയ എന്റെ ആത്മാർത്ഥമായി എത്തുന്നത് അള്ളാഹു ആരും അറിയരുത് റബ്ബെ ചെയ്തു പോയി തമ്പൂരാനി ഒരു മനുഷ്യന്റെ പൂർത്തീകരണം ഒരു പാപോ ചെയ്യാതെ മാറി നിൽക്കലല്ല അത് മലക്കുകളാണ് മനുഷ്യനാണ് പാപം ചെയ്യും സന്ദർഭം വന്നു പോകുമ്പോൾ സാഹചര്യം വന്നു പോകുമ്പോൾ പാപവുമായി ബന്ധപ്പെടും പക്ഷേ അതിലൊരു കുറ്റബോധമുണ്ടാകും മാനുഷിക ഗുണം ആത്മാർത്ഥമായ ഉണ്ടാകും മനുഷ്യരുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അവരുമായി ബന്ധപ്പെടും തിരിച്ചു നൽകേണ്ടതോ പരിഹരിക്കേണ്ടതോ ആണെങ്കിൽ പരിഹരിക്കും അള്ളാഹുമായി ബന്ധപ്പെട്ട പാപമാണെങ്കിൽ ആത്മാർത്ഥമായി മരണം വരെ റബ്ബിന്റെ മുമ്പിൽ പശ്ചാത്തലിച്ചു കൊണ്ടേയിരിക്കും ആ മനുഷ്യന്റെ പാപം അവൻ റബ്ബുമായി ബന്ധപ്പെട്ട് പശ്ചാത്തലിച്ചുണ്ടാകാം ആ മനുഷ്യന്റെ അപരാധം അവരുമായി ബന്ധപ്പെട്ട മനുഷ്യനുമായി ഇടപെട്ട് പരിഹരിച്ചിട്ടുണ്ടാകാം ആ പാപത്തിന്റെ ഭാഗത്തേക്ക് പോലും പോയിട്ടില്ലാത്ത മനുഷ്യനാകാം അവൻ നിരപരാധിയാകാം നീ കാരണം ആയിരം വിശുദ്ധമായ ദീനൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എല്ലാവരോടും നിങ്ങൾക്ക് നന്മയുടെ ഗുണം ഉണ്ടാകലും എല്ലാ മുസ്ലിമിനോടും അവൻ പാവപ്പെട്ടവനായിക്കൊള്ളട്ടെ സമ്പന്നനായിക്കൊള്ളട്ടെ വികലാഞ്ജലായിക്കൊള്ളട്ടെ ശാരീരികമായി വൈകല്യമുള്ളവനായിക്കൊള്ളട്ടെ സൗന്ദര്യത്തിൽ കുറച്ച് കുറവുള്ളവരായിക്കൊള്ളട്ടെ ഏതു മേഖലയിലുള്ള

അതാഹു എന്റെ പുറവും നീ നന്നാക്കി തരണേ എന്താ അകം നന്നാക്കണം എന്ന് പറഞ്ഞാൽ എന്താ ആരും കാണൂല മനസ്സിന്റെ ഉള്ളിലിരിക്കും ഒരാളോടൊന്നും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല പക്ഷെ മനസ്സിലുള്ള ആഗ്രഹം എന്താ അവരാരും നന്നാകാൻ പാടില്ല എന്റെ ും നല്ല വീട് വെക്കാൻ പാടില്ല എന്റെ പരിസരത്തുള്ളവരും എന്നെക്കാളും നല്ല വാഹനം വാങ്ങാൻ പാടില്ല എന്റെ പരിസരത്തുള്ളവരാരും ഗുണം പിടിക്കാൻ പാടില്ല ഞാൻ ഇങ്ങനെ മികച്ചു നിൽക്കണം എന്നെ കാണുമ്പോൾ അസുമയോടുകൂടി അവരിങ്ങനെ നോക്കണം അവരിങ്ങനെ നോക്കുമ്പോൾ അവരുടെ കണ്ണിലൂടെ ആ അസുഖയുടെ അവരുടെ ഖേദത്തിന്റെ അവരുടെ പ്രയാസത്തിന്റെ ആ മോശം കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന നിർവൃതി അതിങ്ങനെ നിലനിൽക്കണം ആരെയും ദ്രമിച്ചില്ല ഒരു രൂക്ഷ